ഹായ് സുഹൃത്തുക്കളെ, വെറുതെ ഒരു മോഹം ഇപ്പോൾ ഒന്ന് ലൈവിൽ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ലൈവ് ഓപ്പൺ ആക്കിയാണ്. ആരൊക്കെ ഉണ്ട് ഇന്നത്തെ ലൈവിൽ? 7:30 മണീന്റെ ലൈവാണ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കയറി വന്നോളെ. 7:30 മണീന്റെ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. 7:30 മണിക്ക് ലൈവിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാമല്ലോ നമുക്ക്. ഹലോ, 7:30 മണീന്റെ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പെട്ടെന്ന് കയറി വന്ന എല്ലാവരും. വലിയ സംഭവം കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒരു 10 ആളെങ്കിലും ചുരുങ്ങിയാട്ടെ, എന്നിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. എവിടെ ആളെവിടെ ആളെവിടെ? പെട്ടെന്ന് കയറി വന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് അവിടെ നിന്നാണ് സംഭവം നടക്കുന്നത്. ഈ ട്രാൻസ്ഫോമറാണ് നമുക്കിപ്പോൾ മറയായിട്ടുള്ള. എടുത്തു ബാക്കിയുള്ള ആൾക്കാരെവിടെ? ഇപ്പോൾ കാണിച്ചു തരാം സംഭവം. പെട്ടെന്ന് ലൈക്ക് അടിച്ചിട്ട് കയറി വന്നോളെ ലൈവിലേക്ക്. ഹലോ, ആ ആ ഓ മരാ? അല്ല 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 അല്ല, നമ്പർ മാറിക്ക്. ഓക്കെ ശരി. ഇത് നേരത്തെ വണ്ടി വന്ന ഡ്രൈവറാ. ശരിയാ, ഓക്കെ ഓക്കെ. ഹലോ, ഇതാ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ ട്രാൻസ്ഫോമറാണ് നമുക്കിപ്പോൾ മറയായിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചു തരാം. ചുരുങ്ങിയൊരു 10 പേരെങ്കിലും ആട്ടെ. 6 ആളായില്ലേ?
ലൈവിലേക്ക് പെട്ടെന്ന് കയറി വന്നോലേ. ഒന്ന് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് വേണം കയറി വരാൻ. ചാനൽ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്. അതാ ഒരാളെ ലൈക്ക് വന്നു, ഒരാളെ ലൈക്ക് വന്നു. ആരൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ട്? ഇതാ നമ്മളെ റോഡ് ഇപ്പോൾ ഏകദേശം കാലിയായിട്ടുള്ള റോഡ് ഏകദേശം കാലിയായി നിന്നിക്ക്. ഈ ഒരു സമയത്താണ് സംഭവം. അവിടുത്തെ ലൈക്ക് കുറവാണല്ലോ. ഒരു 10 ലൈക്കെങ്കിലും ആട്ടെ. എന്നിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ അൽഹിന്ദിന്റെ തൊട്ടടുത്തായിട്ടുള്ള കുറ്റ്യാടി അൽഹിന്ദിന്റെ തൊട്ടടുത്തായിട്ടാണ് ലൈവ് ഇപ്പോൾ സ്റ്റാർട്ടായത്. എല്ലാവരും കയറി വന്നോ. ആരാത്? ചൗധരി ഹായ്, ഹലോ, എന്തൊക്കെയാ വിശേഷം? ഓക്കെ ഓക്കെ, ഇപ്പം ശരിയായി തരാം, ഇപ്പം ശരിയായി തരാം. ഞാൻ വീഡിയോ സൂം ചെയ്യുന്നില്ല, സൂം ചെയ്യാണ്ട് തന്നെ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ അതാ ഇതിന്റെ അപ്പുറത്തേക്കൊന്ന് പോകണം. ഹായ്, ഹലോ, എന്തൊക്കെയാ? സുഖമല്ലേ? സുഖമായിട്ട് പോന്നു. നമ്മളിതാ നടന്ന് നീങ്ങാൻ പോന്നു. ലൈക്ക് രണ്ടായില്ലേ? മാഷാ അല്ലാ, ലൈക്ക് രണ്ടിലേക്ക് കടന്നു. ഓക്കെ, പാഞ്ചാള് വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. നമുക്കിതാ നീങ്ങാം, മെല്ലെ അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങാം, അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങാം. ഈ ട്രാൻസ്ഫോമറാണ്, ഈ ട്രാൻസ്ഫോമറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞേ. എവിടെ? ഹായ് ബ്രോ, എന്തൊക്കെയാ ബ്രോ, സുഖമല്ലേ? എവിടെയാണ് ഇത് സ്ഥലം? സ്ഥലം കണ്ടിട്ട് അറിയോ? മൈസൂർ ബാംഗ്ലൂർ വയനാട് റോഡാണിത്. മൈസൂർ ബാംഗ്ലൂർ വയനാട് ദേശീയപാത. ബാംഗ്ലൂർ ബസ് ഇപ്പം വരും. ഓക്കേ, കാണിച്ചു തരാം. ഫുള്ള് ഓട്ടോക്കാരെ കളിയാ. ആണോ? ഞാൻ ഇടുക്കിക്കാരിയാണ്. ഇടുക്കിക്കാരിയാ അല്ലേ? Okay okay. ഇത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിയാണ് സ്ഥലം. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി. ഒരു ബായിണ്ട് അവിടുന്ന് എന്താ പരിപാടി എന്നുള്ള അറിയാറ്റ് ഒരു ബായിണ്ട് നമ്മളെഇങ്ങനെ നോക്കുന്നത്. ഈ ബായിയാണ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബായിക്ക് സംഭവം തിരിഞ്ഞില്ല. ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ, ആലപ്പുഴ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്ന സ്ഥലമാണ്. ഇപ്പം വരട്ടാ, ഒറ്റ മിനിറ്റ്, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യേ. സംഭവം ഇപ്പം കാണിച്ചു തരാം. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇപ്പം കാണിച്ചു തരാം. Wait and see. ഓരോരുത്തരുണ്ട് എന്നെ ഇങ്ങനെ നോക്കുന്നു, ഇതിൻ്റെ പരിപാടി എന്താണെന്നുള്ള അറിയാറ്റ്. ഓരോ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന. ഓക്കെ, രാവിലെ 9 മണിയായാൽ ഈ റോഡ് ഫുള്ള് ജാമായിരിക്കും. രാവിലെ 9 മണി തൊട്ടിട്ട് വൈകുന്നേരം 6:30 7:30 മണി വരെ ജാമായിരിക്കും. പക്ഷേ ഇന്നെന്താ കാരണം എന്നുള്ള അറിയില്ല. ഇന്ന് പൊതുവേ ഒരു തിരക്ക് കുറവുണ്ട്. അല്ലെങ്കിൽ ഈ റൂട്ടിൽ കൂടെ ഇപ്പോൾ ഒരു വണ്ടിക്കും ടൗണിലേക്ക് പോകാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരിക്കും. പക്ഷേ ഇന്നത്തത് എന്താ കാരണം എന്നുള്ള അറിയില്ല. ചിലപ്പോൾ ഇപ്പം തന്നെ ബ്ലോക്ക് ആവാനുള്ള ചാൻസും കൂടുതലാണ്.
এমন এমন পয়েন্টে
പിന്നെ വേറെ ആരൊക്കെയുള്ള കമൻറ്റ് ബോക്സിലേക്ക് ആരെല്ലാം വരുന്നത്? ഒറ്റ ഒരാളാന്നല്ലോ വന്നിട്ടുള്ളൂ. എബിന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചൗധരി വന്നിട്ടുണ്ട്. പിന്നെ അതാരാ? റിസ്വാന നൗഷാദ്. ഹായ്, ഹലോ റിസ്വാന, എന്തൊക്കെയാ? പിന്നെ ആരുള്ള? മൂന്നാൾക്കാരാണല്ലോ കമൻറ്റ് ബോക്സിലേക്ക് കയറി വന്നിട്ടുള്ളൂ. പിന്നെ എബിൻ കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരണേ. ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഒരു ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് അതിലൊരു ഹായ് പറയണേ, മറന്നു പോന്നേനെ കേട്ടോ. ഓക്കെ എബിനെ, ഹായ് ബ്രോ. എന്താ പ്രോഗ്രാം? പ്രോഗ്രാം ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. എന്താ അടുത്തൊരാൾ എന്താ സംഭവം എന്നുള്ള അറിയാനായിട്ട് ഇങ്ങനെ വന്ന് നോക്കി. അപ്പോൾ ഞാൻ മൂപ്പരെ കൊള്ള ഫോണ് തിരിച്ചപ്പോൾ നേരെ തിരിഞ്ഞങ്ങോട്ട് കയറിപ്പോയി. ഇയാളാണ് അദ്ദേഹം. പിന്നെ 3 കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Okay, thank you, thank you. എന്തായാലും ഇനി മറക്കൂല. ഏതെങ്കിലും ഒരു ലിങ്ക് കയറിയിട്ട് കമൻറ്റ് ഇട്ടാൽ എന്നോട് മറന്നുപോകില്ല, അതുകൊണ്ട് പറഞ്ഞേട്ടാ. ഇപ്പം തന്നെ ലൈവ് കട്ടായ ഉടനെ തന്നെ വരാം. ഇത് അപ്പോളോൻ്റെ ഷോപ്പ്, അപ്പോളോ ബ്രിഡ്ജ് സ്റ്റോൺ, അതുപോലെ തന്നെ ഹെൽമെറ്റിൻ്റെ ഒക്കെ കട ഉണ്ട് നമ്മളടുത്ത്. ബാക്കിയുള്ള കടയൊക്കെ അടച്ചു പോയി, സമയം ഒരുപാട് ലേറ്റായില്ലേ.
ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് ലൈവ് കട്ടാക്കും കേട്ടോ. സ്ഥലക്കാലത്തേക്ക് വന്നതാ. വേറെ ആരൊക്കെയല്ല, ഞാനിതാ നമ്മളെ ഷോപ്പ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ആർക്കെങ്കിലും സ്റ്റീൽ ഐറ്റംസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. സ്റ്റീലിന്റെ മൊത്ത കച്ചവടക്കാരനാണ്. ഇത് കാണാൻ സുന്ദരനും സുമുഖനുമായ ഇയാളാണ് ഈ ഷോപ്പിന്റെ ഓണർ. മൂപ്പരെ ഒന്ന് പിന്നെ വൈറലായി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് കുറേ ആയി പറയുന്നത്, പക്ഷെ സമയം കിട്ടാറില്ല. ഇയാളാണ് ഷോപ്പിന്റെ ഓണർ, നമ്മളെ പാർട്ണർ കൂടിയാ. ഓക്കേ, അപ്പോൾ അതാ അടുത്തൊരാളുണ്ട്, അടുത്തൊരാളെ കൂടെ ഞാൻ കാണിച്ചു തരാം. എന്തോ മീറ്റിങ്ങോ കാര്യങ്ങളോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇതാ അടുത്ത ഒരു കഷണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് നോക്കൂല, ഇനി നമ്മളെ നോക്കൂല, നേരെ ഉള്ളിലേക്ക് കയറിപ്പോവും. എന്തോ പരിപാടി ഒപ്പിക്കേണ്ട പരിപാടി, എനക്കിട്ട് എന്തോ താങ്ങേണ്ട പരിപാടിയാ. അപ്പം അങ്ങനെ വിളിച്ചു വരുത്തിയ, ലൈവ് വന്നിട്ടുണ്ട് മൂപ്പര്, പെട്ടെന്ന് വാന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയ. ഇനിയുണ്ട് 2-3 ആൾക്കാരും കൂടെ ഇനി വരാണ്ട്. നിരത്തി രണ്ടുപേര് നിരത്തി ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞമ്മക്കിട്ട് താങ്ങാനുള്ളതാ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവില്ല, എല്ലാവരും എനിക്ക് സപ്പോർട്ട് വേണം കേട്ടാ. ഇവരൊക്കെ നമ്മളെ ചാമ്പാനുള്ള പരിപാടിയാ. ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്നുള്ളത്. ഓക്കെ.